നമസ്കാരം, ടി വി എൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ചങ്ങരംകുളത്ത് വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണാഭരണം കവർന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ചങ്ങരംകുളം സി ഐ ഷൈൻ എസിന്റെ നേതൃത്വത്തിൽ തിരൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസിൽ അന്വേഷണം തുടങ്ങിയത്. വെള്ളിയാഴ്ച രാത്രി എട്ടര മണിയോടെയാണ് ചങ്ങരംകുളം ചിയാനൂരിൽ താമസിക്കുന്ന വട്ടപ്പറമ്പിൽ മണികണ്ഠന്റെ ഭാര്യ പ്രമീളയുടെ നാലര പവൻ തൂക്കം വരുന്ന സ്വർണമാല അക്രമികൾ കവർന്നത്. ചങ്ങരംകുളത്ത് വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണാഭരണം കവർന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ചങ്ങരംകുളം സി ഐ ഷൈനസിന്റെ നേതൃത്വത്തിൽ തിരൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസിൽ അന്വേഷണം തുടങ്ങിയത്. വെള്ളിയാഴ്ച രാത്രി എട്ടര മണിയോടെയാണ് ചങ്ങരംകുളം ചിയാനൂരിൽ താമസിക്കുന്ന വട്ടപ്പറമ്പിൽ മണികണ്ഠന്റെ ഭാര്യ പ്രമീളയുടെ നാലര പവൻ തൂക്കം വരുന്ന സ്വർണമാല അക്രമികൾ കവർന്നത്. മാസ്കും ഗ്ലൗസും ധരിച്ച അപരിചിതരായ രണ്ടുപേർ അപ്രതീക്ഷിതമായി അകത്തേക്ക് കയറുകയും കട്ടിലിൽ കിടന്ന പ്രമീളയെ വായ പൊത്തിപ്പിടിച്ച് മാല കവരുകയുമായിരുന്നു. പ്രതിരോധിക്കാൻ ശ്രമിച്ചതോടെ കഴുത്തിന് പിടിച്ച് തിരിക്കുകയും ചെയ്തു. ശബ്ദം കേട്ട് വന്ന മകനെ റൂമിലേക്ക് മറിച്ചിട്ടാണ് സംഘം രക്ഷപ്പെട്ടത്. മലപ്പുറത്ത് നിന്നെത്തിയ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്ത് പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. T V N news, Changaramkulam.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank.